നാടാക ചിറന്നും ഇപ്പം വലിയ തർക്കത്തിലായിരുന്നു എന്റെ കൂട്ടിന്റെ എന്താ ഒറ്റ

പറഞ്ഞുടങ്ങി അപ്പൊ ഞാൻ അന്ന് ചേച്ചി കാണും കാണിച്ചു കൊടുത്തി പോകണ്ട എനിക്ക് മനസ്സിലായി കാണുന്ന വിഷ്ണു ഡോക്ടറാണ് വിവേക് കഴിഞ്ഞു എന്റെ ഭ്രതാണ് ആയിക്കോട്ടെ അന്നതിൽ തന്നെ എനിക്ക് ഒരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ അത്ര അതെ അതെ മിനിസ്റ്റർ ആണെങ്കിലും അപ്പൊ തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ശരി പെട്ടെന്ന് ചെറിയൊരു ബാലൻസ് ഇങ്ങനെ എന്നിട്ടും ഇവര് പറയുന്നത് തൃപ്തി അനുസരിച്ചാൽ മതി കഴിഞ്ഞ വിധേയം എന്നിട്ടും അസംബ്ലി പോണമെന്ന് പറഞ്ഞിരിക്കുക അതെ പറഞ്ഞു കൃത്യ പിന്നെ അത് കഴിഞ്ഞു പറയാം Thank <laughs> you.